Hello, Grape Medias സ്വാഗതം. മോഹൻലാലിന്റെ എമ്പുരാൻ റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് കുതിക്കുകയാണ്. എമ്പുരാന്റെ കേരള ആദ്യ ദിന കളക്ഷൻ പത്ത് കോടിയിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് ഉറപ്പാക്കുന്ന കാര്യങ്ങളാണ് വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇതുവരെയുള്ള പ്രീസെയിൽ കളക്ഷൻ വൈകുന്നേരം അഞ്ച് മണി വരെ കിട്ടിയതനുസരിച്ചിട്ട് ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപയോളമാണ്. ഏകദേശം നാല് ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് കേരളത്തിൽ മാത്രമായി സിനിമയ്ക്ക് വിറ്റുപോയിരിക്കുന്നത്. കർണാടകത്തിൽ ഒരു കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞപ്പോൾ തിയേറ്ററുകളിലെല്ലാം തന്നെ പ്രകമ്പനം സൃഷ്ടിക്കുന്ന രീതിയിൽ തന്നെയാണ്. കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ബുക്കിംഗ് ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ള ലെവലിൽ പോകുമ്പോൾ കൊച്ചി വേറിട്ട് നിൽക്കുന്നു എന്ന് തന്നെ പറയാം. എല്ലാത്തിനും മുന്നിൽ കൊച്ചി തന്നെ. അതെ, കൊച്ചിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിടത്ത് പോലും ടിക്കറ്റ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അത് ഫ്രണ്ട് റോകളിൽ മാത്രം. ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോകളാണ് ഒട്ടുമിക്ക ഷോകളും കാണാൻ കഴിയുന്നത്. മാരത്തൺ ഷോകൾക്ക് ആക്കം കൂട്ടാൻ പോകുന്നു രണ്ടാം ദിവസം എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. രാവിലെ രണ്ട് മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം ഒൻപത് മണി വരെയുള്ള മാരത്തോൺ റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ ദിനം ഒരു പക്ഷേ ഇനിയും നേരത്തെ ടിക്കറ്റുകൾ അല്ലെങ്കിൽ ഷോ തുടങ്ങാനുള്ള ചാൻസുകൾ ഏറെയാണ്. കാരണം ഒരുപാട് പേർ ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ് ഇന്നത്തെ റിപ്പോർട്ടുകൾ വരുന്നത്. മോഹൻലാൽ പവറിൽ നമുക്ക് കാണാൻ കഴിയും വിജയുടെ ലിയോ തീരും. ആദ്യ ദിനത്തിൽ ഒരു പക്ഷേ ഈ സിനിമ നേടുന്നത് പതിനഞ്ച് കോടിക്ക് മുകളിലായിരിക്കും കേരള കളക്ഷൻ എന്നുള്ളതാണ് ഇപ്പോൾ പ്രവചനങ്ങളിൽ വരുന്നത്. എന്താണേലും പത്ത് കോടി സിമ്പിളായി തൂക്കുമെന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും വന്നിരിക്കുകയാണ്. ഇവിടെ തിയേറ്ററുകളുടെ കൗണ്ട് മാത്രമാണ് ഈ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമായി നിൽക്കുന്നത്. വേറെയൊന്നുമല്ല, കേരളത്തിലുള്ള തിയേറ്ററുകളിൽ മുക്കാൽ ശതമാനവും തൊണ്ണൂറ് ശതമാനവും ഈ സിനിമയ്ക്ക് കയ്യേറാൻ കഴിഞ്ഞെങ്കിൽ ബാക്കി കൂടി ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഡിമാൻഡ് തീരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു എമൗണ്ടാണ് ടിക്കറ്റിന് വരുന്നതെന്നുള്ള ആക്ഷേപം ഇപ്പോൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് മൾട്ടിപ്ലക്സുകളെയാണ് ആ ഒരു കാര്യത്തിൽ എടുത്തു പറയുന്നത്. എന്താണേലും എമ്പുരാൻ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ്. മലയാള സിനിമ കൊതിച്ചിരുന്ന ഒരു ചിത്രമായി തന്നെ മാറുകയാണ്. പോസിറ്റീവ് അടിച്ചാൽ ഇതൊരു സർവ്വകാല റെക്കോർഡായിരിക്കുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. എന്താണേലും ഹൈപ്പ് കയറ്റി ഒരു പടം ഏത് റേഞ്ചിലേക്ക് എത്തിക്കാം എന്നുള്ളതിൻ്റെ പൂർണ്ണമായിട്ടുള്ള തെളിവ് തന്നെയാണ് ഈ ഒരു സിനിമ. ഒരുപക്ഷെ അണിയറക്കാർ പോലും ഫാൻസുകാർ പോലും ചിന്തിക്കാത്ത ലെവലിലുള്ള ഒരു പ്രകടനം സിനിമയ്ക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പലപ്പോഴും സിനിമയ്ക്ക് ഹൈപ്പ് പറയുമ്പോഴോ അല്ലെങ്കിൽ ഓരോ വാർത്തകൾ പുറത്തു വിടുമ്പോഴോ ചിലരൊക്കെ കിടന്ന് പറയാറുണ്ട് ഹൈപ്പ് കൊടുത്താൽ പൊട്ടുമെന്നുള്ളത്. ഇത് ഈ സിനിമയ്ക്കും പലരും പറഞ്ഞുവെങ്കിൽ ഇപ്പോൾ എല്ലാവരുടെയും വായടയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം, ഫ്രീ പബ്ലിസിറ്റി കിട്ടുമ്പോൾ അത് ഒന്നാന്തരമാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, പബ്ലിസിറ്റി ഇല്ലെങ്കിൽ എത്ര നല്ല സിനിമയും താഴെ പോകും. അതിനുദാഹരണമാണ് മമ്മൂട്ടിയുടെ സമീപകാലത്ത് അല്ലെങ്കിൽ അവസാനമായി ഇപ്പോൾ ഇറങ്ങിയ ആ ഒരു ചിത്രം തന്നെ. ആ ചിത്രത്തിനെ നമുക്കറിയാം, നല്ല ഒരു ചിത്രമായിരുന്നു. യാതൊരു പ്രൊമോഷൻ ഇല്ലാത്തതുകൊണ്ടാണ് സിനിമ വലിയ രീതിയിലേക്ക് താഴേക്ക് വന്നിട്ട് പോലും ആ സിനിമയ്ക്ക് വിജയമാകാൻ കഴിഞ്ഞുവെങ്കിൽ അതിന് നല്ല ലെവലിലുള്ള മാർക്കറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതേപോലെ ഹൈപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഏത് റേഞ്ചിൽ ആ സിനിമ എത്തിയേനെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്താണേലും എമ്പുരാൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ വേറെ കാര്യങ്ങൾ മാറുകയാണ്. അതിഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.